നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രാജ്ഭവൻ പ്രസിദ്ധീകരിക്കുന്ന രാജഹംസ ത്രൈമാസികയുടെ പ്രകാശന ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രം ഒഴിവാക്കി മുഖ്യമന്ത്രി pinarayivijayanനെ ക്ഷണിച്ചു വരുത്തിയതിൽ സംഘപരിവാർ സംഘടനകൾക്ക് ഗവർണറോട് അതൃപ്തി. പൂർണ്ണമായും RSS വിശ്വാസിയായ GOVERNOR ഇത്തരത്തിൽ ഒരു സമ്മേളനം ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായമാണ് പരിവാർ സംഘടനകൾക്ക് ഉള്ളത്. ഭാരതാംബ ചിത്രം രാജ്ഭവനിൽ സ്ഥാപിച്ചത് RSS നിർദ്ദേശപ്രകാരമാണ്. മുഖ്യമന്ത്രി pinarayivijayanന് വേണ്ടി അത് മാറ്റിയതിൽ വലിയ അമർഷമാണ് സംഘടനയ്ക്ക് ഉള്ളത്. സംഘടനയുടെ അതൃപ്തി ഒഴിവാക്കാനാണ് GOVERNOR മുഖ്യമന്ത്രിക്ക് RSS താത്വികാചാര്യൻ S Gurumurthy രചിച്ച പുസ്തകം നൽകിയത്. ഒപ്പം അനന്തശയനത്തിന്റെ ചിത്രവും സമ്മാനിച്ചു. എസ് ഗുരുമൂർത്തി രാജ്ഭവനിൽ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് നടത്തിയ പ്രഭാഷണമാണ് പുസ്തക രൂപത്തിൽ ആക്കിയത്. രാജ്ഭവനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്ന ആരോപണം ഉയർന്നതും ഈ പ്രഭാഷണത്തെ തുടർന്നാണ്. ഗവർണറുടെ സാന്നിധ്യത്തിൽ ഗവർണർമാരുടെ അധികാരത്തെക്കുറിച്ച് സംസാരിക്കുവാൻ മുഖ്യമന്ത്രിക്ക് അവസരം നൽകിയത് ഒഴിവാക്കണമായിരുന്നു എന്നാണ് RSS സംസ്ഥാന നേതാക്കൾ വിശ്വസിക്കുന്നത്. രാജ്ഭവൻ പ്രസിദ്ധീകരിക്കുന്ന മാസികയുടെ പ്രകാശന ചടങ്ങിൽ അതിലെ ലേഖനത്തോട് ഗവർണറുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി വിയോജിപ്പ് പ്രകടിപ്പിച്ചതാണ് ചർച്ചകൾക്ക് ഇടയാക്കിയത്. ഗവർണർമാർ ബില്ലുകൾ തടഞ്ഞുവെക്കുന്നത് സംബന്ധിച്ച സുപ്രീം കോടതി ഉത്തരവിനെ വിമർശിച്ച ആർട്ടിക്കിൾ 200 A എന്ന തലക്കെട്ടോടുകൂടി ഗവർണറുടെ നിയമോപദേഷ്ടാവ് അഡ്വക്കേറ്റ് P Sreekumar എഴുതിയ ലേഖനമാണ് വിമർശനത്തിന് കാരണമായത്. ഭരണഘടനയുടെ വകുപ്പ്, ഗവർണറുടെയും നിയമസഭയുടെയും അധികാരങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ലേഖകൻ പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങൾ എല്ലാം സർക്കാരിന്റെ അഭിപ്രായങ്ങളാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം എന്നും അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാകാം എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് പ്രസിദ്ധീകരിച്ചു വരുന്നത് ഔദ്യോഗിക ജേണലിലാണ് എന്നതുകൊണ്ട് അഭിപ്രായങ്ങളെല്ലാം സർക്കാർ അതുപോലെ പങ്കിടുന്നു എന്ന് കരുതേണ്ടതില്ല. വിയോജന അഭിപ്രായങ്ങളെ അനുവദിക്കണോ അതോ കഴുത്തു തിരിച്ച് കൊല്ലണോ, ഇതാണ് ചോദ്യം. ആദ്യത്തേതാണ് വേണ്ടത് എന്ന് കരുതുന്ന സർക്കാരാണ് കേരളത്തിൽ ഉള്ളത്. വിരുദ്ധ അഭിപ്രായങ്ങളെ അനുവദിക്കുന്ന പൊതുജനാധിപത്യ മണ്ഡല നവോത്ഥാനത്തിന്റെ ഈടുവയ്പായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഭദ്രമായി നിലനിൽക്കുന്നതാണ് സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ വിരുദ്ധ അഭിപ്രായങ്ങൾ സർക്കാരിനെ അലോസരപ്പെടുത്തുന്നുമില്ല. രാജ്ഭവൻ ചരിത്രപരമായ ഒട്ടേറെ കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാവുന്ന അത്തരം അനുഭവങ്ങൾ രേഖപ്പെടുത്താതെ പോവുക എന്ന അനൗചിത്യം ഉണ്ടാവാതെ നോക്കാൻ രാജഹംസത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നുമുണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞു. ഇംഗ്ലീഷിൽ ആരംഭിച്ച പ്രസംഗം മലയാളത്തിലേക്ക് കടന്നപ്പോഴായിരുന്നു പരാമർശം. ഗവർണറുമായി ഹസ്തദാനം ചെയ്ത് ഒരുമിച്ച് നിലവിളക്ക് കൊളുത്തുകയാണ് ചടങ്ങ് തുടങ്ങിയത്. വിവാദം ഒഴിവാക്കാൻ ചടങ്ങിൽ നിന്ന് ഭാരതാംബയുടെ ചിത്രം ഗവർണറുടെ നിർദ്ദേശപ്രകാരം ഒഴിവാക്കിയിരുന്നു. പിന്നാലെ പ്രസംഗിച്ച GOVERNOR മുഖ്യമന്ത്രിയുടെ വിയോജനത്തെക്കുറിച്ച് പ്രതികരിച്ചില്ല. രാജ്ഭവന്റെ പേര് ലോക് ഭവൻ എന്ന ആക്കണമെന്ന അഭിപ്രായമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്ഭവൻ ജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കരുത് എന്നും ലോക് ഭവൻ എന്ന പേര് സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രിയിൽ നിന്നും മാസിക ഏറ്റുവാങ്ങിയ sasitharoor പറഞ്ഞു. സർക്കാരിന് വിയോജിപ്പുള്ള കേരള കുസാറ്റ് VC-മാരെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ GOVERNOR ആദരിച്ചു. ഇതിൽ മുഖ്യമന്ത്രി ഒരമർഷവും രേഖപ്പെടുത്തിയില്ല.
തനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു എന്ന സമാധാനത്തിൽ കഴിയുന്ന മുഖ്യമന്ത്രിക്ക് വൻ അടിയായി മാറിയ സംഭവമാണ് മുഖ്യമന്ത്രി എതിർക്കുന്ന VC-മാരെ ആദരിച്ച സംഭവം. ഒരവസരം മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം മറുപടി പറയുമായിരുന്നു. എന്നാൽ ഇതിന് അവസരം നൽകാതെയാണ് GOVERNOR നീങ്ങിയത്. എന്നിരുന്നാലും മുഖ്യമന്ത്രിയെ ഇത്തരം ചടങ്ങുകളിൽ വിളിക്കരുത് എന്ന് തന്നെയാണ് RSSന്റെ അഭിപ്രായം. ഭാരതാംബയുടെ ചിത്രം ഒഴിവാക്കിയതിലാണ് സംഘടനയ്ക്ക് വിരോധം. എന്നാൽ തരൂരിനെ വിളിച്ചതിൽ വിരോധവുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന പ്രസ്താവനകൾ കാരണം കോൺഗ്രസ് നേതൃത്വത്തിന് അനഭിമതനാണ് തരൂർ. പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കി തരൂരിന് പ്രധാന റോൾ നൽകുന്നതിൽ രാജ്ഭവൻ രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന വിമർശനം കോൺഗ്രസിന് ഉണ്ട്. CPM BJP അന്തർധാരയാണ് കോൺഗ്രസ് ഈ ചടങ്ങിലും കാണുന്നത്. രാജ്ഭവനിലെ ചടങ്ങുകളിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചത് നേരത്തെ വിവാദമായിരുന്നു. മന്ത്രി പി പ്രസാദ് ഒരു പരിപാടി ബഹിഷ്കരിക്കുകയും മന്ത്രി വി ശിവൻകുട്ടി ഒരു ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോകുകയും ചെയ്തിരുന്നു. സത്യപ്രതിജ്ഞ പോലെയുള്ള ഔദ്യോഗിക ചടങ്ങുകളിൽ ഒഴികെയുള്ള രാജ്ഭവനിലെ വേദികളിൽ ഭാരതാംബയുടെ ചിത്രം നിർബന്ധമായും ഉണ്ടാകുമെന്നായിരുന്നു രാജ്ഭവന്റെ നിലപാട്. ആ നിലപാടാണോ ഇവിടെ തിരുത്തപ്പെട്ടത് എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. മാത്രവുമല്ല, വേദിയിലിരുന്ന മുഖ്യമന്ത്രിയെ നല്ലപോലെ ഊക്കിവിടാനും GOVERNOR ശ്രമിച്ചു. GOVERNOR arlekar-ുമായി രമ്യതയിലെത്താൻ pinarayivijayan-നെ പ്രേരിപ്പിച്ച മറ്റൊരു ഘടകം മുഖ്യമന്ത്രി പ്രോ ചാൻസലറായിരിക്കുന്ന ഡിജിറ്റൽ സർവകലാശാലയിൽ നടന്ന കോടികളുടെ അഴിമതിയാണ്. മുഖ്യമന്ത്രി ഭരിക്കുന്ന IT വകുപ്പിന് കീഴിലാണ് സർവകലാശാല പ്രവർത്തിക്കുന്നത്. അതിനാൽ മുഖ്യമന്ത്രിയാണ് സർവകലാശാലയുടെ പ്രോ ചാൻസലർ. സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ സിസ തോമസ് ഫയലുകളും രസീതുകളും പരിശോധിച്ചപ്പോൾ വ്യാപക ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. IT സ്വകാര്യ സ്ഥാപനങ്ങളുടെയും കരാറുകൾ സർവകലാശാലയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് സർവകലാശാല നേരിട്ട് നിർവഹിക്കാതെ മറ്റും പലർക്കും മറിച്ചു വിൽക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർവകലാശാലയിലെ ഫാക്കൽറ്റിയും കരാറുകൾ എടുക്കുന്നവരും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ട്. സർവകലാശാലയിലെ ഫാക്കൽറ്റികളിൽ പലർക്കും സ്വന്തമായി IT company ഉണ്ടെന്നും ഡോക്ടർ സിസ തോമസ് കണ്ടെത്തി. പലതിന്റെ പേരിലും വ്യാജ രസീതുകൾ സർവകലാശാലയിൽ ഹാജരാക്കിയിട്ടുണ്ട്. സർവകലാശാല സ്ഥാപിച്ചിട്ട് 5 വർഷം കഴിഞ്ഞെങ്കിലും ഇതുവരെ ഓഡിറ്റ് നടത്തിയിട്ടില്ല. ഡോക്ടർ സിസയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഓഡിറ്റ് നടത്താൻ ഈ കൺട്രോൾ ആൻഡ് ഓഡിറ്റ് ജനറലിനോട് GOVERNOR ആവശ്യപ്പെട്ടത്. ഈ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി pinarayivijayan ഗവർണറെ കണ്ടത്. കാരണം സർവകലാശാലയിൽ ഓഡിറ്റ് നടത്തിയാൽ കള്ളി വെളിച്ചത്താകുമെന്ന് മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. താൽക്കാലിക VC ആയിരുന്ന ഡോക്ടർ സിസ തോമസ് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പുറത്തായി. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം VCയെ നിയമിക്കണമെന്നാണ് കോടതിയുടെ വിധി. തങ്ങൾക്ക് താൽപര്യമുള്ളയാളെ VCയായി നിയമിക്കാനുള്ള ശ്രമം സർക്കാർ തുടങ്ങുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ GOVERNOR സന്ദർശനം. എന്നാൽ കേരള സാങ്കേതിക സർവകലാശാലയിലെയും ഡിജിറ്റൽ സർവകലാശാലയിലെയും താൽക്കാലിക വൈസ് ചാൻസലർമാരുടെ നിയമനം നിയമപരമല്ല എന്ന ഹൈക്കോടതി വിധിക്കെതിരെ ചാൻസലർ കൂടിയായ GOVERNOR supreme കോടതിയിൽ ഇന്നോ നാളെയോ അപ്പീൽ നൽകും. ഇതിന്റെ സാധ്യതകൾ തേടി ഗവർണറുടെ അഭിഭാഷകൻ പി ശ്രീകുമാർ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകൾ താൽക്കാലിക VC-മാരെ ഗവർണർക്ക് സ്വന്തം നിലയിൽ നിയമിക്കാനാവില്ല എന്നാണ് നിയമമെന്ന് സർക്കാർ പറയുന്നു. അതെന്തായാലും ഡിജിറ്റൽ സർവകലാശാല വിഷയത്തിൽ GOVERNOR ഒരു നടപടിയും സ്വീകരിച്ചില്ല.
GOVERNOR തനിക്കെതിരെ നീങ്ങില്ല എന്ന ഇത്തരം വിശ്വാസം പിണറായിക്കുമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം രാജ്ഭവനിലെത്തി ഗുരുമൂർത്തിയുടെ പുസ്തകം ഏറ്റുവാങ്ങിയത്. അതേസമയം ഗവർണറുടെ ഹോം നയതന്ത്രത്തിന് പിന്നിൽ മറ്റേതെങ്കിലും ആശയമുണ്ടോ എന്ന് സംശയിക്കുന്നവരും നിരവധിയാണ്. RSSകാരായ GOVERNOR എന്തു ചെയ്യുമെന്നും ജാഗ്രത പുലർത്താറുണ്ട്. അതൊരു ഉത്തമ പരിവാർ പ്രവർത്തകന്റെ കടമയാണ്. മൂന്നാം പിണറായി സർക്കാർ അടുത്ത ഏപ്രിൽ പിറക്കുമെന്ന ഉത്തമ വിശ്വാസത്തിലാണ് പിണറായി ജീവിക്കുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. GOVERNOR എന്നല്ല, ആരെയും പിണക്കാൻ പിണറായി തയ്യാറല്ല. കേന്ദ്ര സർക്കാരുമായി പിണറായി സൂക്ഷിക്കുന്നത് ഊഷ്മള ബന്ധമാണ്. കോൺഗ്രസ് തോൽക്കാനായി ഇടതുമുന്നണിയെ ജയിപ്പിക്കാനും ചിലപ്പോൾ BJP തയ്യാറെന്ന് വരും. ഇതെല്ലാം രാഷ്ട്രീയത്തിന്റെ മർമ്മം അറിയുന്ന പിണറായി ശരിക്കും മനസ്സിലാക്കിയിരിക്കുക താനും. പിണറായിയോടുള്ള സമീപന മാറ്റത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും ഗവർണർക്ക് നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. അത്തരമൊരു നീക്കം കേന്ദ്രം നടത്തുന്നില്ല എന്ന് പറയാൻ സംസ്ഥാന നേതൃത്വത്തിന് വിശ്വാസവും പോരാ.